എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ട് പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇനി ആണവായുധം പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കും, ചൈനയുടെ സ്റ്റാൻഡ് എന്താണ്, അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളുമോ, ഇന്ത്യക്കൊപ്പം ആരാണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇന്ന് പാകിസ്ഥാൻ ഇനി നാണം കെടാൻ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യ തീർത്തതിൻ്റെ പാകിസ്ഥാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ട്രോളുകളിൽ തന്നെ സാധനം മേടിക്കുന്ന അന്ന് വരെയുള്ള ഗ്യാരണ്ടി ഉള്ളൂ എന്ന് ഈ ഷീ ജിൻപിങ്ങിന് അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു മുഖഭാവമാണ്. അത് ഇന്നസെൻറ്റിൻ്റെ ഈ മിഥുനത്തിലെ ഫേസും കൂടെയൊക്കെ വെച്ചിട്ടുള്ളൊരു ട്രോളാണ്. ഞാനിതുകൊണ്ട് ഒരുപാട് ചിരിച്ചുകൊണ്ട് ഇപ്പോൾ ചിരി വരാത്തതാണ്. അതുപോലെ നീയും വെടികൊണ്ട് വീണത് നന്നായി, അല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റയ്ക്ക് നാണം കെട്ടേനെ എന്നുള്ള ഒരു കാര്യം. ഇതൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ചൈനയുടെ സാധനം അല്ലെങ്കിൽ അമേരിക്ക കൊടുത്ത സാധനമൊന്നും തല്ലിപ്പൊളി സാധനമാണ് എന്നൊന്നും അർത്ഥമില്ല. നല്ല സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, പണ്ട് അഭിനന്ദൻ വെടിവെച്ചിട്ടത് സത്യത്തിൽ നമുക്കൊന്ന് ഉപമിക്കാവുന്നത് ഒരു 800 വെച്ചിട്ട് ഒരു റോൾസ് റോയ്സിനെ ഇടിച്ച് തകർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? നമ്മുടെ പൈലറ്റുമാർ അല്ലെങ്കിൽ നമ്മുടെ സൈന്യത്തിൻ്റെ ഒരു പ്രാപ്തിയാണത്. മറ്റവരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സൈനിക പരിശീലനം മാത്രം പോരാ, അതിൻ്റെ ഒപ്പം തന്നെ വേറെ ചില പരിശീലനങ്ങളും ഉണ്ട്. അപ്പോൾ ആ പഠിത്തം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ വേണം ഇപ്പോൾ ഈ പൈലറ്റുമാർക്കാണെങ്കിലും കാര്യം മികച്ച സാധനങ്ങളൊക്കെ ചൈനയും കൊടുത്തതുണ്ടായിരിക്കും, എങ്കിലും ബാക്കി പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഇതിലുള്ള ട്രെയിനിങ്ങിന് കിട്ടുന്ന സമയം കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ ഇതുപോലെ ഇന്ത്യ ഇങ്ങനെ ഇട്ട് നിർത്തിപ്പൊരിക്കുന്നത് എന്ന്. അപ്പോൾ ഇതിനിടയിൽ വേറൊരു കാര്യം, ഇപ്പോൾ പഴയൊരു പാകിസ്ഥാൻ മട്ടിലേക്ക് തന്നെയാണല്ലോ ബംഗ്ലാദേശും പോകുന്നത്. ഈയിടെ അവിടെ നടന്ന മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ചുമ്മാ പേടിപ്പിക്കാനായിരിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കണ്ടൊരു ട്രോള്. അപ്പോൾ ഇനി നമുക്ക് തമാശ വിടാം. നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? പാകിസ്ഥാൻ നിർത്തുന്നില്ല, ഞങ്ങൾക്ക് ഇത്രയൊന്നും നാണം കേട്ടാൽ പോരാ എന്നുള്ള രീതിയിൽ പിന്നെയും പിന്നെയും നമുക്ക് വെടിവെച്ചിടാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ പ്രതീക്ഷിച്ച കാര്യം നടന്നില്ല. അല്ലെങ്കിൽ ഇവിടെ ആരും ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ മീഡിയ ആണെങ്കിലും അധികം ഹൈപ്പ് കൊടുക്കാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചൈന മനോഹരമായി കാലുമാറി എന്നുള്ളതാണ്. അതായത് മുമ്പത്തെ ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ചോ ഞങ്ങൾ പുറകെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ചൈന നിന്നിരുന്നത്. കാരണം ചൈനയുടെ ഒരു പ്രോക്സി വാറായിട്ട് ഇത് മാറും എന്നാണ് പാകിസ്ഥാനും വിചാരിച്ചിരുന്നത്. കാരണം ഇങ്ങനെ പഹൽഗാമിലൊക്കെ ആണെങ്കിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഇന്ത്യ തിരിച്ചടിക്കും, അപ്പോൾ ഇവരും തിരിച്ചടിക്കും, ചൈന ആയുധങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. ചൈന നേരിട്ടിറങ്ങുമെന്നല്ല പറഞ്ഞത്. ഇപ്പോൾ ഉക്രൈനിലേക്ക് നാറ്റോയും അല്ലെങ്കിൽ US-ഉം ഒക്കെ എങ്ങനെയാണോ ആയുധങ്ങൾ ഒഴുക്കിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് റഷ്യ വിജയിച്ചാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും റഷ്യൻ എക്കണോമി തന്നെ നല്ല രീതിയിൽ തകർന്നിട്ടുണ്ട്. റഷ്യ പോലെയുള്ള ഒരു രാജ്യത്തിൻ്റെ മുമ്പിൽ ഉക്രൈൻ എന്തെങ്കിലുമാണോ? എന്നിട്ടും എന്താണ് സംഭവിച്ചത്?
അപ്പോൾ ഇതേപോലെ തന്നെ ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ചൈന ഇങ്ങനെ ഇഷ്ടം പോലെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കും. ചൈനയ്ക്ക് കൈ നനയാതെ മീൻ പിടിക്കാം. പാകിസ്ഥാൻ അല്ലെങ്കിൽ തന്നെ തകർന്നു കിടക്കുന്ന, നശിച്ചു കിടക്കുന്ന ഒരു രാജ്യമാണത്. പല തവണ നമ്മൾ പറഞ്ഞതാണ്, ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത, അല്ലെങ്കിൽ അതേ അവസ്ഥയിലേക്കാണ് നാളെ ബംഗ്ലാദേശും പോകാൻ പോകുന്നത്. അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ട കാര്യം പോലുമില്ല. പിന്നെ ചിലരിവിടെ ഇപ്പം മാത്രം അടി കിട്ടാൻ തുടങ്ങിയപ്പോൾ മാത്രം സമാധാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ ടീമുകൾ ഇപ്പോൾ കേരളത്തിലുമുണ്ട്. തിരിച്ച് തല്ല് കിട്ടുമ്പോൾ മാത്രമേ അവർ ഈ കാര്യങ്ങൾ ഓർക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതെന്തെങ്കിലും ആവട്ടെ, പാകിസ്ഥാൻ ഇപ്പോൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഒരു നല്ല രീതിയിലേക്കുള്ള യുദ്ധത്തിലേക്ക് പോകാൻ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അവർ നോക്കുന്നുണ്ട്, ചൈന വരും, ഇപ്പോൾ വരും, അല്ലെങ്കിൽ അവരുടെ പ്രോക്സിവാരായിട്ട് മാറും, ആയുധങ്ങൾ സപ്ലൈ ചെയ്യും. ഇപ്പോൾ ചൈന പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഞങ്ങൾ സൈനികമായിട്ടൊന്നും ഇടപെടില്ല, രാഷ്ട്രീയപരമായിട്ട് പിന്തുണ കൊടുക്കും എന്ന്. എന്ത് കാര്യം? നിങ്ങൾ പോയി ജയിച്ചു വരുമോ, ഞങ്ങളുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകുമെന്ന് പറയുന്ന പോലെ. ഈ വിഷയം നമ്മൾ എന്നു മുതൽ പറയുന്നു അന്നൊക്കെയും പാകിസ്ഥാനേക്കാളും കൂടുതലായിട്ട് ചൈനയെക്കുറിച്ചാണ് ഈ ചാനലിൽ സംസാരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ചൈന ഇപ്പോൾ ഇടപെടുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ചൈനയ്ക്ക് ഇപ്പം അതിനുള്ള ഒരു പാങ്ങില്ല, അവരിത്തിരി റിസ്കിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ താരിഫ് വാർ കാരണം അന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിലേക്കാണ് ചൈന ഏറ്റവും അധികം സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ചൈനയിൽ ഏറ്റവും അധികം മാനുഫാക്ചർ ചെയ്തിരുന്ന കമ്പനികളുമെല്ലാം അമേരിക്കൻ കമ്പനികൾ തന്നെയാണ്. ഇവിടുത്തെ മീഡിയകളൊക്കെ കൊട്ടിഘോഷിച്ച് വെച്ചുകൊണ്ടിരുന്നത് ചൈനയുടെ അടുത്ത് ഈ പരിപാടിയൊന്നും നടക്കില്ല, അമേരിക്ക നാണം കെട്ടുമെന്നാണ്. പക്ഷേ വിട്ടുവീഴ്ച ചെയ്യേണ്ടടുത്ത് വിട്ടുവീഴ്ച ചെയ്യണം, അതാണ് വിജയം. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ്, അതായത് സാമ്പത്തികമായിട്ട് അതൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്, അല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് കൺട്രിയാണെന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. അധികാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടുള്ളത്. അതായത് ഒരു ഏകാധിപത്യ സ്വഭാവം തന്നെ. കമ്മ്യൂണിസം എവിടെയുണ്ടോ അവിടെ അതൊക്കെ കാണാനായിട്ട് സാധിക്കും, കൂടുതൽ വ്യക്തമാക്കേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ട് കൂട്ടരും ഇങ്ങനെ മസിൽ പിടിച്ചുകൊണ്ടിരുന്നു, രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, രണ്ടുപേർക്ക് നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ പോലും കൂടുതൽ നഷ്ടം വന്നത് ചൈനയ്ക്കാണ്. കാരണം ചൈനയുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ്, അല്ലെങ്കിൽ ഏറ്റവും അധികം അവർ എക്സ്പോർട്ട് ചെയ്തിരുന്ന രാജ്യം അമേരിക്കയാണ്, അതാണ് പോയത്. ചൈനയുടെ ഏറ്റവും വലിയ പോർട്ടുകൾ, ലോകോത്തരമായ പോർട്ടുകളൊക്കെ പകുതിയും ഇപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല അവിടെ. അപ്പോൾ അവരുടെ എക്കണോമിയിൽ അത് നല്ല രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, സാമ്പത്തികമായിട്ട് പരുങ്ങലിലായി. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു പ്രോക്സി വാറിലേക്കും കൂടെ ഇടപെടാനായിട്ട് ചൈനയ്ക്ക് ഇപ്പോൾ താല്പര്യമില്ല. ഇതാകാം ഒരു കാരണം. അമേരിക്കൻ മാർക്കറ്റ് കൈവിട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ ചൈന തന്നെയാണെങ്കിലും ഈ പാകിസ്ഥാനിൽ ഒരു പ്രോക്സി വാർ ചെയ്ത് ഇന്ത്യയെ ക്ഷീണിപ്പിക്കണം, വളർന്നു വരുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നശിപ്പിക്കണം എന്നുള്ള ചൈനയുടെ ഉദ്ദേശം എവിടെ നിന്നാണ് വരുന്നത്? ഇതേ താരിഫ് വാറിൻ്റെ ഒക്കെ പ്രത്യാഘാതത്തിൽ, അല്ലെങ്കിൽ അതിനു മുമ്പേ തന്നെ ചൈനയിൽ നിന്ന് പല കമ്പനികളും, പ്രധാനമായിട്ട് അമേരിക്കൻ കമ്പനികളൊക്കെ ഇപ്പോൾ ഇന്ത്യയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
വിയറ്റ്നാമും തായ്ലൻഡും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇന്ത്യ പോലെ വലിയൊരു രാജ്യത്തേക്ക്, അതായത് ചൈന വളർന്നതുപോലെ തന്നെ ഇന്ത്യയും വളർന്നു വരും എന്നുള്ള ഒരു സൂചന എന്തായാലും ചൈന കാണുന്നുണ്ട്. അത് സംഭവിക്കരുത്. അതായത് ഞങ്ങളെപ്പോലെ അയൽവക്കത്ത് കിടക്കുന്നവനും ശക്തിപ്പെടരുത്, അത്രയേ ഉള്ളൂ ആ പറയുന്ന ഏകാധിപത്യ രാജ്യത്തിൻ്റെ ചിന്ത. അപ്പോൾ അതിനാണ് ഇവർ പാകിസ്ഥാനെ കൊണ്ട് ഈ പരിപാടികളൊക്കെ അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം പാകിസ്ഥാനെ കൊണ്ട് ചൈന ചെയ്യിപ്പിക്കുന്നതാണെന്നല്ല പറഞ്ഞത്. പാകിസ്ഥാൻ്റെ സ്വഭാവം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നൊന്നും വ്യക്തമായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അത് മുതലെടുക്കുന്നു ചൈന. യുക്രൈൻ പ്രശ്നത്തിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് തന്നെയും ഈ ആയുധങ്ങൾ കൊടുക്കുന്നത് വലിയ ബിസിനസ്സൊന്നുമല്ല. ആ രാജ്യത്തെ സംബന്ധിച്ചത് നഷ്ടമാണ്. ലാഭമുണ്ടാക്കുന്നത് ആ രാജ്യങ്ങളിലെ ആയുധ കമ്പനികളാണ്. അപ്പം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ഒക്കെ ഇടപെട്ടപ്പോൾ അവർക്കത് വലിയ നഷ്ടമാണ്. പക്ഷേ അവിടെയുള്ള ആയുധ കമ്പനികൾക്ക് അത് ലാഭമാണ്. രാജ്യത്തിന് മൊത്തത്തിൽ അത് മോശവുമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആയുധ കമ്പനികളൊക്കെ തന്നെയും അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെ വലിയ ബിസിനസ്സുകാരെ ആണെങ്കിലും പണമുണ്ടാക്കുന്നവരെ ആണെങ്കിലും അവർ കൺട്രോൾ ചെയ്ത് നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രോക്സി വാറിൽ നിന്ന് ചൈന അല്പം താല്പര്യം പ്രകടിപ്പിക്കാതെ നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഈ ചൈനയുടെ സ്ഥാനത്ത് അമേരിക്കയായിരുന്നു എന്ന് കരുതുക, ഉറപ്പായിട്ടും പാകിസ്ഥാൻ ആയുധങ്ങൾ സപ്ലൈ ചെയ്തേനെ. അങ്ങനെ സങ്കല്പിക്കാനാണ് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം, നമ്മളിപ്പോൾ അമേരിക്കയുടെ ഒപ്പം നിൽക്കണം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, കാരണം അമേരിക്കയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഈ പറയുന്നത് പോലെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇന്ത്യയിൽ അമേരിക്കയ്ക്കുണ്ട്. ഇപ്പോൾ കൂടുതൽ ഇന്ത്യയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് സംരക്ഷിക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ അമേരിക്ക, അതായത് ഭാവിയിലൊരു വലിയ യുദ്ധത്തിലേക്കൊക്കെ പോയാൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയാനുള്ള കാരണം. എന്നാൽ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇസ്രായേലും അവരുടേതായ താല്പര്യങ്ങളുണ്ട്. എന്നാൽ പോലും നമുക്ക് ഇപ്പോൾ നടന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ഇസ്രായേലിൻ്റെ പല ടെക്നോളജികളും ഒക്കെ എങ്ങനെയാണ് സഹായകരമായത് എന്ന് നമ്മൾ കണ്ടതാണ്. അമേരിക്ക രണ്ടിടത്തും കളിക്കും. അമേരിക്കയെ നൻപിയാൽ നൻപിയവൻ എന്നുള്ള ഒരു ചൊല്ല് പണ്ടേ ഉള്ളതാണ്. അവർക്കെപ്പോഴും അവരുടേതായ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ്റെ കുതന്ത്രം എപ്പോഴും അവർക്കുണ്ട്. അമേരിക്ക പാരയാണെന്ന് നമുക്കറിയാം, എന്നാൽ അവർ അങ്ങനെ നടിക്കുന്നില്ല. ചൈനയുടെ കാര്യം നേരെ തിരിച്ചാണ്. അവർ പാരയാണെന്ന് അറിയുകയും ചെയ്യാം, അങ്ങനെ തന്നെ അവർ കാണിക്കുകയും ചെയ്യും. ചൈന ഇപ്പോൾ നോക്കുമ്പോൾ ഈ പറയുന്ന ചൈനയുടെ ഏറ്റവും മികച്ച സാധനങ്ങളോ അല്ലെങ്കിൽ അമേരിക്ക കൊടുത്ത ഏറ്റവും മികച്ച സാധനങ്ങളും വരെ ഇന്ത്യ അടിച്ച് നിലത്തിടുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇപ്പോൾ ഈ ഇന്ത്യൻ ആർമി കാര്യം മാറുന്ന ലോകത്ത് ഡ്രോണുകളുടെയും അല്ലെങ്കിൽ നമ്മൾ ഡ്രോണാചാര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടൊരു വീഡിയോ ഒക്കെ ചെയ്തതാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ സൈന്യത്തിൻ്റെ ഒരു പര്യാപ്തത പ്രധാനപ്പെട്ടൊരു കാര്യം. ചൈനയ്ക്ക് ഇന്ത്യയെ പേടിയായി തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ തന്നെ വിചാരിക്കും, നമ്മൾ തന്നെ പലതവണ പറഞ്ഞതാണ് ചൈനയുടെ ഡെവലപ്മെൻറ്റ് അവരുടെ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ അതിൻ്റെ ഏഴയലത്ത് പോലും വരില്ല. ശരിയാണ്, നിലവിലത്തെ അവസ്ഥ അത് തന്നെയാണ്. പക്ഷേ ചൈനയ്ക്ക് നഷ്ടപ്പെടാനായിട്ട് ഒരുപാടുണ്ട്. അത് മുഴുവൻ തീർക്കാനായിട്ട് ഇന്ത്യ വിചാരിച്ചാൽ മതി, രണ്ട് രാജ്യങ്ങളും നശിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കളിക്ക് അവർ നിൽക്കുന്നില്ല.
ഇപ്പോൾ ഈ പറയുന്നത് പോലെ പഹൽഗാമിലാണെങ്കിലും കയറി ഈ കാര്യങ്ങൾ ചെയ്തപ്പോൾ തിരിച്ചടി ഉണ്ടാകും. അല്ലാതെ ഈ പറയുന്നത് പോലെ പണ്ട് ഓരോരുത്തരെയൊക്കെ പിടിച്ച് വർഷങ്ങളോളം വിചാരണ ചെയ്ത് അതിനും ദയാഹർജി കൊടുത്ത് തൂക്കിക്കൊന്ന ആ പരിപാടിയൊന്നും അല്ല ഇപ്പോൾ. അടിച്ചാൽ തിരിച്ചടി കിട്ടും, അല്ലെങ്കിൽ ആണൊരുത്തനാണ് ഭരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ആണെങ്കിലും വരുന്നുണ്ട്. അപ്പോൾ ചൈന ഇനി വലിയ പ്രോക്സി വാർ കളിച്ചു കഴിഞ്ഞാൽ, അതായത് പാകിസ്ഥാൻ എന്ന പേരിൽ ചൈനയുടെ സാധനങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ തന്നെ ആക്രമിക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഇന്ത്യ ചൈന യുദ്ധത്തിലേക്കൊക്കെ അത് പോയി കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങളുടെ കയ്യിലും, അതായത് പാകിസ്ഥാനാകട്ടെ ചൈനയ്ക്കാകട്ടെ ഇന്ത്യക്കാകട്ടെ ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്. ചൈന കഴിഞ്ഞ 10-40 വർഷം കൊണ്ട് വളർന്നതുപോലെ ഒരു രാജ്യവും മാറിയിട്ടില്ല. ലോകോത്തരമായ സിറ്റികളും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ അവിടെയാണുള്ളത്. ഇതൊക്കെ നശിപ്പിക്കാനായിട്ട് ഇന്ത്യയുടെ ന്യൂക്ലിയർ വാർഹെഡുകൾ മതി. അവരിങ്ങോട്ടും വിക്ഷേപിക്കും, നമുക്ക് നഷ്ടം തന്നെയായിരിക്കും. പക്ഷെ കൂടുതൽ നഷ്ടം ആർക്കായിരിക്കും? അല്ലെങ്കിൽ മികച്ച നഗരങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും അധികം സന്തോഷിക്കാൻ പോകുന്ന വേറൊരാളാരായിരിക്കും? സ്വാഭാവികമായിട്ടും അമേരിക്കയാണ്. ഇതൊക്കെ ഇങ്ങനെ പറയാമെന്നല്ല, ഇപ്പം ഞാൻ പറയുന്നത് ലോകത്തെ ഏറ്റവും അധികം ഫോറക്സ് റിസർവ് ഡോളറിൻ്റെ ഉള്ളത് ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ചൈന അങ്ങ് തകർന്നു പോയി കഴിഞ്ഞാൽ അമേരിക്കയുടെയും ഒരു വശം തകർന്നു എന്ന് തന്നെയാണ്. ഇതൊരു പഴയ കാലമല്ല, എല്ലാം കണക്റ്റഡ് ആണ്. സമ്പദ് വ്യവസ്ഥ അങ്ങനെയാണെന്നൊക്കെ പറയാം. ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ പാകിസ്ഥാനും ചൈനയും ഇന്ത്യയും ഒക്കെ തമ്മിലടിച്ച് തീർന്നു കഴിഞ്ഞാൽ അവിടെ അമേരിക്ക ഫ്യൂച്ചറിലെങ്കിലും അവരൊക്കെ ആയല്ലോ, അല്ലെങ്കിൽ വീണ്ടും അവർക്ക് എതിരാളിയായിട്ട് ഇനി ആരുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ചൈനയും ചിന്തിക്കുന്നുണ്ടാകും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചുരുക്കത്തിൽ മൊത്തത്തിൽ പെട്ടപ്പോൾ ആര് പെട്ടു? പാകിസ്ഥാൻ പെട്ടു. ആരൊക്കെയോ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു, ആരെയും കാണുന്നില്ല. ഇപ്പോൾ ഇച്ചിരി തല പൊക്കി നിന്നിരുന്ന ബംഗ്ലാദേശ് വരെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, ഒന്ന് മര്യാദയ്ക്ക് ഇരുന്നേക്കാം എന്നുള്ള രീതിയിൽ. പക്ഷെ അധിക കാലമൊന്നും ഉണ്ടാവില്ല. തിരിച്ചടി കിട്ടാൻ നേരത്ത് മാത്രം സാരോപദേശങ്ങളും കൊണ്ട് വരുന്നവരോട് പറയാനുള്ളത്, ഈ വെട്ടാൻ വരുന്ന പോത്തിൻ്റെ അടുത്ത് വേദം ഊതിയിട്ട് ഒരു കാര്യവുമില്ല. ഇങ്ങനൊരു ചൊല്ല് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്. ഇത് തന്നെയാണ് പാകിസ്ഥാൻ്റെയും കാര്യം. ഇവർക്ക് ഈ ഒരു കാര്യം മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഇസ്രായേലിലും ഈ ഹമാസുമായിട്ട് നടക്കുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. അത് പറയുമ്പോൾ കേരളത്തിലുള്ളവർക്കാണ് പിടിക്കാത്തത്. ഈയിടെ ഒരു ചർച്ചയിൽ കേട്ടതാണ്, ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഇങ്ങനെ ആക്രമണം നടത്തുമ്പോൾ സാധാരണക്കാരെ അല്ല നമ്മൾ ആക്രമിച്ചത്, ഈ ഭീകരരെ മാത്രമാണ്. നേരെ മറിച്ച് പാകിസ്ഥാൻ തിരിച്ച് എവിടെയെങ്കിലുമൊക്കെ വീഴ്ചാൽ മതി എന്നുള്ള രീതിയിലാണ് അവരാക്രമിക്കുന്നത്. ഇതിനിടയിൽ കുറേ വ്യാജ വാർത്തകൾ നമ്മുടെ തന്നെ മാധ്യമങ്ങളും പടച്ചുവിടുന്നുണ്ട്. നിങ്ങൾ ഇവിടുത്തെ ഈ മലയാളം ന്യൂസോ അല്ലെങ്കിൽ ഹിന്ദി ന്യൂസോ മാത്രം നോക്കാതെ ഇൻ്റർനാഷണൽ ന്യൂസുകൾ ഒരു 10 എണ്ണം അല്ലെങ്കിൽ അവരുടെ റിപ്പോർട്ട് എങ്ങനെയാണ്, ഇതെല്ലാം കൂടെ ഒന്ന് നോക്കുക. അതിലൊരു 10-ൽ 8 എണ്ണവും എന്ത് പറയുന്നോ അങ്ങനെയെങ്കിലും ഒരു തീരുമാനത്തിലെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരാൾ ഇപ്പം ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ്റെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് തെളിവെന്ന് ചോദിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണെന്ന്. എന്തവസ്ഥയാണെന്ന് ചിന്തിക്കുക. എന്താണെങ്കിലും നമ്മുടെ ഒരു ആശങ്ക ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. കാരണം ഇതൊരു മുഴുവൻ യുദ്ധത്തിലേക്ക് പോയാൽ ഇപ്പം പാകിസ്ഥാൻ നശിച്ച് കിടക്കുന്നത് പോലെ തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും വളരെ നല്ല രീതിയിൽ തകർന്നു പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. പാകിസ്ഥാൻ പിന്നെ ഉണ്ടാകില്ല. ഇപ്പം പാകിസ്ഥാനെങ്കിലും ഉണ്ട്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പിന്നെ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം പഴയ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. നമുക്കറിയാം, ഒരു കാലത്ത് നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ അതിൻ്റെ മാപ്പ് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഒരുപാട് പ്രദേശങ്ങൾ നല്ലൊരു ഭാഗം നമ്മൾ പിടിച്ചെടുത്തപ്പോൾ UN പറഞ്ഞു, അല്ലെങ്കിൽ ആരും വില കൽപ്പിക്കാത്ത കാര്യങ്ങൾ പോലും കേട്ടിട്ട് എവിടെയായിരുന്നോ നിയന്ത്രണ രേഖ അവിടെ പോയി തിരിച്ചു നിൽക്കാൻ പറഞ്ഞ ഒരു ചരിത്രം വരെ നമുക്കുണ്ട്. അതാണ് പഴയകാല ചരിത്രം. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം അവർ തലയിൽ കയറി നിരങ്ങാൻ തുടങ്ങിയിരുന്നത്. പിന്നെ കുറേ അധികം ആളുകൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ കേരളം വളരെ സേഫാണ് ഇപ്പോൾ ഒരു യുദ്ധത്തിലേക്കൊക്കെ പോയാലും, കാരണം നമ്മൾ ഇങ്ങേ അറ്റത്ത് കിടക്കുകയല്ലേ. അല്ല, പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ് ഇന്ത്യ ചൈന യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പേടിക്കേണ്ടത് കേരളമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് പറയുമ്പോൾ ആളുകൾക്ക് ചിരി വരും, പക്ഷേ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അത് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ ഇന്ത്യ പാക് കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലും ഇപ്പോൾ അറബിക്കടലിനടുത്ത് അല്ലെങ്കിൽ സബ്മറൈനിലൊക്കെ വന്നു കഴിഞ്ഞ് ആക്രമണം നടത്തിയാൽ കൊച്ചിയിൽ പ്രധാനപ്പെട്ട നേവൽ ബേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചൈനയുമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ പോലും ഹിമാലയ പർവ്വത നിരകൾ അത് ചരിത്രാതീത കാലം മുതലേ ഭാരതത്തിനൊരു പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുകയാണ്. അതായത് ആ വഴി ഇപ്പോൾ ചൈനയ്ക്കാണെങ്കിലും ആക്രമിക്കണമെങ്കിൽ എതിരാളിക്കുള്ളതിൻ്റെ 8 ഇരട്ടി സൈന്യം വേണമെന്നുള്ളതാണ്. അത്രയും വലിയ സേനാവിന്യാസമൊന്നും ചൈനയ്ക്ക് ഇപ്പോഴും അവിടെ അവർ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ പ്രദേശങ്ങളിലില്ല എന്നുള്ളതാണ്. ചൈനയുടെ ആ ഭാഗം ഏറെക്കുറെ ശൂന്യമാണ്, പോപ്പുലേഷൻ കുറഞ്ഞ പ്രദേശങ്ങളാണ്. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിലും പരമാവധി കൂടിപ്പോയാൽ ഇസ്രായേലിനെ ഉദ്ദേശിക്കുന്നുണ്ടാവും. ഒരു കാര്യമില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചൈനയെ ഫുൾ കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഏഷ്യയിൽ എവിടെ വേണമെങ്കിലും എന്നൊക്കെ മാത്രമാണ് നമ്മൾ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നതെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ ഈ ക്രയോജനിക് ടെക്നോളജിയും ഒക്കെ ഉള്ളതാണ്. ലോകത്തെവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ന്യൂക്ലിയർ ആയുധം കൊണ്ടുവന്നിടാനുള്ള ശേഷി ഇന്ന് ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ഔദ്യോഗികമായിട്ട് പറയാത്തതിൻ്റെ കാരണം പല അന്തർദേശീയ നിയമങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ യുദ്ധമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു സൈഡിൽ മാത്രം അടി കിട്ടുന്നൊരു പരിപാടിയല്ല, രണ്ട് കൂട്ടർക്കും ക്ഷീണമുണ്ടാവും. പക്ഷേ ഈ പറഞ്ഞതിൻ്റെ ഒക്കെ ചുരുക്കമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനോട് നമ്മൾ മര്യാദയ്ക്ക് പോകണമെന്നല്ല, നല്ല അടി കൊടുക്കുക എന്നുള്ളൊരു ഒറ്റ കാര്യം മാത്രമേ അവർക്ക് മനസ്സിലാകാൻ പോകുന്നുള്ളൂ. കാരണം ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്, അവർക്കാണെങ്കിൽ ഒന്നുമില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് യുദ്ധം വേണ്ട, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലാണെങ്കിലും ഈ ചൈനയുടെ ഡാമുകളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞതാണ്. കുറച്ച് ദിവസങ്ങളും കൂടെ കഴിഞ്ഞിട്ട് എല്ലാത്തിൻ്റെ ഒരു സമ്മറി എടുത്തിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ടാണ് ഇരുന്നത്. ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷേ പലരും ഇരുത്തി പൊറപ്പിക്കുന്നില്ലായിരുന്നു ഇതിനെക്കുറിച്ച് പറയണം എന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഒരു ഇടയ്ക്കൊരു വീഡിയോ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മീഡിയകൾ അധികം ഹൈപ്പ് കൊടുക്കാത്ത കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. കാരണം അതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയാളം ന്യൂസ് ചാനലുകൾ കണ്ടുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്തൊക്കെയാണെങ്കിലും ഇനി നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.